Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ നമ്മൾ കോഴികൾക്ക് ഇച്ചിരി തീറ്റ റെഡിയാക്കുവാണേ. നമ്മുടെ കാശ് കൊടുത്ത് മേടിക്കുന്ന തീരയൊന്നും തീറ്റയൊന്നും അല്ല, നല്ല കാൽസ്യമൊക്കെ അടങ്ങിയ നല്ല അല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള തീറ്റയാണ്. കുറച്ച് ഇലകളൊക്കെ അരിഞ്ഞ് കൊടുക്കും അവർക്ക്. വയ്യുമ്പാട് ഞങ്ങളിങ്ങനെ കുറച്ച് ഇലയൊക്കെ അരിഞ്ഞ് കൊടുക്കും. അപ്പം അതിന് വേണ്ടി ഇലയൊക്കെ അരിയാണ്. ഇങ്ങനെ ഇല അരിഞ്ഞോണ്ടിരിക്കുക. ഇതെന്തൊക്കെയാണെന്നറിയാം? പയറിലയുണ്ട്, ചീരയിലയുണ്ട്, ഓമയുടെ ഇലയുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി അരിയുന്നത് കേട്ടോ. എന്നിട്ട് ഇവർക്ക് വൈകിട്ട് വയ്യുമ്പാടി ഞങ്ങൾ ഇട്ട് കൊടുക്കും. അപ്പം നല്ലതാണെന്നാ പറയുന്നത്. ഇങ്ങനെ ഇലകളൊക്കെ കൊടുക്കുമ്പോൾ കാൽസ്യമൊക്കെ കൂടുതലല്ലേ, അത് നല്ലതാ.
ഞാൻ മുക്കല്ലേടാ.
അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം തീറ്റ ചെലവ് കുറഞ്ഞിരിക്കുകയും ചെയ്യും, നമുക്ക് വലിയ കാശ് ചെലവില്ലാതെ നമ്മുടെ കാര്യം. എനിക്കിന്ന് അമ്പാടിയാണേ വീഡിയോ ഒക്കെ എടുത്തിരുന്നേ. അപ്പുറത്തെ പയ്യൻ വന്നിട്ട് എനിക്ക് വീഡിയോ എടുത്തരാം. അവൻ്റെ ചെറുത് ഇതിലെ ഓടി കളിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്ക് അവനെ ആയി നോക്കുന്നത്. ഇവിടെ തോടൊക്കെ ഇല്ലയോ, അവനെങ്ങാണം ഇതായാലോ എന്നായി നോക്കുന്നത്. അവനൊരു കുറുമ്പനാ. അതെന്നെ എൻ്റെ കൂടെ കൂടിയേക്കോ, അടുത്ത് വന്ന് നിൽക്കുക. ഈ കിളി അലയ്ക്കുന്നത് കൊണ്ടും കോഴിയും കിളിയും എല്ലാം കൂടെ കിടന്ന് അങ്ങ് അരകം അരകം കാരണം ഒന്നും കേൾക്കത്തില്ലല്ലേ. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവുണ്ടോ? കേൾക്കുന്നില്ലെങ്കിൽ എന്നോട് പറയണേ വീഡിയോയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന്, സൗണ്ട് കുറവുണ്ടെങ്കിലൊക്കെ. അപ്പം വീഡിയോ എല്ലാവരും കാണണേ. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീട്ടുവിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ദാ ഇത്രയും ഇത്രയൊന്നുമല്ല, ഏറെ അരിയണം. എനിക്കിപ്പോൾ ഇവന്മാരെ നിർത്തിക്കൊണ്ട് ഇവിടെ നിന്ന് അരിയാൻ എനിക്കൊരു പേടി. നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. കാരണം ഇവൻ്റെ ചെറുത് ഇവിടെ ഉണ്ട്. ഇവൻ്റെ ചെറുത് ഇതിലെ ഓടുന്ന വഴിക്ക് കല്ലൊക്കെ ഇവിടെ മറിഞ്ഞ് കിടക്കല്ലേ, എന്തെങ്കിലും പറ്റിപ്പോയാൽ എനിക്ക് പേടി. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി ഇതിൻ്റെ കൂടെ കുറേ കൂടെ ആഡ് ചെയ്ത് അരിഞ്ഞ് അവർക്ക് തീറ്റയൊക്കെ ഇട്ട് ഇളക്കി അവർക്ക് കൊണ്ടു കൊടുക്കും. ദാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഓമേലയാണ് ഞാൻ എടുത്തോണ്ട് വന്നേക്കുന്നത് കണ്ടോ. ഈ ഓമേല എന്തിനാ അരിഞ്ഞ് കൊടുക്കുന്നതെന്ന് അറിയാവോ? ഇവർക്ക് വിരശല്യം കുറയും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓമേല കൊടുക്കരുത്. മുട്ടയിടാൻ തുടങ്ങി കഴിഞ്ഞാൽ മുട്ടയിടുന്നതിന് മുമ്പേ നമുക്ക് ഇങ്ങനെ ഓമേലയൊക്കെ അരിഞ്ഞ് കൊടുക്കുക. ഓമേല കൊടുക്കുമ്പം വിരശല്യം കുറഞ്ഞിരിക്കും, കോഴികൾ ചത്തു പോകുന്നതിൻ്റെ അളവും കുറയും. വിര കൂടെ കൂടിയാലും കോഴികൾ ചത്തുപോകാം. അപ്പോൾ അതുകൊണ്ട് വിരശല്യമൊക്കെ കുറഞ്ഞിരിക്കാനും കോഴിയുടെ ചത്തുപോകുന്ന ആ ഒരു ഇതൊക്കെ കുറയാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഓമേല അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് അവർക്ക്. അപ്പം ഇവർക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഇവൻ ഇവൻ ഇത് ഇച്ചിരി തീറ്റയോടൊക്കെ ഇട്ട് ഞാൻ അവരെ കൂടെ കോഴികളെ കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അവരിപ്പോൾ എത്രയായി, നിങ്ങൾ കുഞ്ഞിലേ കണ്ടതല്ലേ, അവരുടെ അവരുടെ കുഞ്ഞിലേ കണ്ടതല്ലേ, അവർ വലുതായതൊക്കെ കൂടെ കാണിച്ചു തരാവേ. നിങ്ങൾ എന്നെ അടിക്കല്ലേടാ. കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു.
ഗോതമ്പ് തവിട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് കോഴിത്തീറ്റ, അതുപോലെ തന്നെ അരിയും ഗോതമ്പും കൂടെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി അവരുടെ മുന്നിലിട്ട് കൊടുക്കും. അപ്പോൾ അവർ നല്ലതായിട്ട് കഴിച്ചോളും. ഇലയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടമാകും. ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതിലാക്കിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നനയ്ക്കുകയും കൂടെ ചെയ്യും കേട്ടോ. ഈ നനവുണ്ടെങ്കിലേ ഇതിനൊരു ഇത് വരത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഒക്കെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പം അമ്മ കോഴിക്ക് തൂക്കാൻ എടുത്ത് വെച്ച മഞ്ഞപ്പൊടിയില്ലേ, അതേ എൻ്റെ ആ പാത്രം കഴുകി നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ആ പാത്രം ഞാൻ കോഴിക്ക് തൂക്കാൻ എടുത്തില്ലേ, ആ പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ച് ആ മഞ്ഞൾ ഇതിനകത്തിലങ്ങ് ചേർത്ത് ഇനി ഇതവർക്ക് ഇട്ട് കൊടുക്കണം. അല്ലേ അമ്പാടി അമ്പാടിയുടെ അമ്മ വിളിക്കുന്നുണ്ട്. അമ്പാടി പോവാ. ഇനിയിപ്പം ഞാൻ തന്നെയാണ് വീഡിയോ. അപ്പം ഇട്ടൊക്കെ കൊടുത്ത് പതുക്കെ എടുത്തോളാവേ. അമ്പാടി thank you video. അപ്പം അവർക്ക് എല്ലാവർക്കും തീറ്റ കൊടുത്ത് അവരൊക്കെ തീറ്റ തിന്നുവാണേ. എന്താ കണ്ടോ, അവർക്ക് ഊണിൻ്റെ മണ്ടയ്ക്ക് ഞാൻ ഈ തുണി എന്തിനായിട്ടേക്കെന്നറിയാം, നല്ല വെയിൽ വരും. വെയിൽ വരുമ്പോൾ അതിങ്ങോട്ട് താത്തിട്ട് കൊടുക്കും, ചൂടടിക്കാതിരിക്കും. ഇപ്പം നല്ല ചൂട് സമയമല്ലേ, ഒരു പാട്ടൊക്കെ പാടി നിന്ന് തീറ്റ തിന്നുവാ കണ്ടോ. വയറ് നിറഞ്ഞിരിക്കും, അതുകൊണ്ട് വലിയ ഉത്സാഹമില്ല തിന്നാൻ. അപ്പുറത്തെ സൈഡിലുള്ളവരും കഴിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള കോഴികൾ ചെയ്യുന്ന ക്രൂരതകൾ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഇച്ചിരി തീറ്റ കൊടുക്കാൻ താമസിച്ചതിൻ്റെ പേരിലാണ്. റോസി ഉണ്ടോ കോഴിയെ കണ്ടോണ്ട് പിടിക്കാനായിട്ട് കാവൽ നിൽക്കുക. റോസി നിനക്ക് വേണോടി? കാണിച്ചേമേ. ഇത് കണ്ടോ, കൊത്തി അങ്ങ് പറിച്ച്. ഇച്ചിരി തീറ്റ കൊടുക്കാൻ താമസിച്ചപ്പോഴത്തേനും ചെയ്താ. അമ്മ പറയുന്നത് അതിനകത്ത് തീറ്റ കിടപ്പുണ്ടെന്ന് പറയുന്നത്, എന്നിട്ട് ചെയ്യുന്ന ഇതാ. നമ്മളിതിനിപ്പോൾ എന്തോ ചെയ്യുമെന്നറിയാവോ, ഇച്ചിരി റോസി ചാടി പിടിച്ച് നോക്കുന്നത്. ഇച്ചിരി മഞ്ഞൾ നന്നായിട്ട് പച്ചമഞ്ഞൾ നമ്മുടെ വീട്ടിൽ പൊടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്, അത് പൊത്തി വെക്കും കേട്ടോ. ഇത് ഇവിടെ സ്ഥിരമാണ്, നമുക്കിങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മളപ്പോൾ ഇത് മഞ്ഞൾ കൊത്തി വെച്ചാണ് ഇതിന് ഇതങ്ങ് കരിഞ്ഞോളും തന്നെത്താൻ അന്നേരം.
ചോരയുടെ മയം കണ്ടാ പിന്നെ അവിടെ കൊത്തി കൊത്തി എല്ലാവരും കൂടെ അങ്ങ് കൊത്താം.
ആ ഒരെണ്ണത്തിനെ കൊത്തി എവിടെയെങ്കിലും ഒരു ഇച്ചിരി ചോരയുടെ മയം കണ്ടാൽ ഉടനെ അതിനെ പിന്നെ കൊത്തി കൊത്തി അങ്ങ് തോരക്കോടെ കുടലൊക്കെ വെളിയിലെടുത്തിട്ടുണ്ട് ഇല്ലേ അമ്മ, കൊത്തി കൊത്തി.
കൊത്തി കുടലും വലിച്ചെടുത്ത് ചോര കണ്ടു പോയോ പിന്നെ എല്ലാവരും അങ്ങ് കൊത്താം.
അമ്മ മഞ്ഞൾ ചാലിക്ക. ഇത് നമ്മളിവിടെ തന്നെ പൊടിച്ചെടുക്കുന്ന മഞ്ഞളാണേ, അതുകൊണ്ട് ദൂഷ്യമൊന്നുമില്ല, നല്ലതാണ്. ഇത് പൊത്തി അങ്ങ് വെച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ കൊത്തത്തുമില്ല, അതങ്ങ് കരിഞ്ഞോളും. റോസ് റോസ് ഇപ്പം കൊണ്ടുപോകും കോഴി.
മാറുപടി
അമ്മ അയ്യത്ത് പോച്ചയ്ക്ക് പോയിട്ട് വന്നതാ കേട്ടോ. അപ്പോഴത്തേന് ഞാനിവിടെ ഇല പറിക്ക് വരുന്ന കോഴികൾക്ക് അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി. റോസിക്കടി കിട്ടി അമ്മയുടെ ഇന്ന്.
പിന്നെ മാറ്റിയിടാം അങ്ങോട്ട്,
ആ ഇപ്പുറത്തെ ഇതായിട്ടുള്ള കൂട്ടിൽ.
ഇങ്ങോട്ടിടാം.
ആ
ഇനി അവിടെ കണ്ട് പിന്നെയും
ഞങ്ങൾ പരിക്ക് പറ്റുന്നവരെയൊക്കെ ഉണ്ടോ മാറ്റി വേറെ കൂട്ടിക്കൊണ്ടിടും. ഇവിടെ വേറെ കൂട് കാലിയായിട്ടുള്ളതുകൊണ്ട് അപ്പോൾ അവിടെ കൊണ്ടിട്ട് അവർക്ക് തീറ്റയൊക്കെ കൊടുക്കും. ഇനി ഇനി ഇത് കരിഞ്ഞൊക്കെ കഴിഞ്ഞിട്ടേ മറ്റേ കൂട്ടിലോട്ട് കൊണ്ടുപോകത്തുള്ളൂ. പാവ റോസിക്ക് അടി കിട്ടി. ഇത് കണ്ട് എൻ്റെ അലക്കലിൻ്റെ അവസ്ഥ താതു പോയി.
അവിടുത്തെ കുറേ കാര്യം കുറേ
ആണ്ട ഇവിടെ രണ്ട് താറാപ്പിള്ളേരുണ്ട്. ഇവരെ ഇവിടെ വിട്ടേക്കുന്നതാ. ഇവരെ അഴിച്ചു വിട്ടാൽ എൻ്റെ ചീരയും പയറും എല്ലാം തിന്നും. അതിൻ്റെ ഇടയ്ക്ക് അമ്മ അവിടുത്തെ എല്ലാ കരിയില ഈ റംബുത്താനേ നില വീണ് പൊഴിഞ്ഞ് കിടക്കുക. അപ്പോൾ അതെല്ലാം കരിയിലെല്ലാം വാരി വെക്കുക. അടുത്ത ചേനയും ചേമ്പും ഒക്കെ നടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. ഗ്രോ ബാഗുകളൊക്കെ നിറയ്ക്കാനുമൊക്കെ കരിയില വാരി മാറ്റി സൂക്ഷിച്ച് വെക്കുക. മേ അമ്മ പോച്ചയ്ക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അമ്മ ഒരു പത്ത് മിനിറ്റ് ഇരിക്കത്തില്ല, എന്തെങ്കിലും കിശുവത്ത് പണിയുമായിട്ട് അമ്മ ഇറങ്ങും. അമ്മയുടെ കൂടെ കൂടിയാണ് ഞാൻ ഇതുപോലത്തെ ശിങ്കടിപ്പണിയൊക്കെ പഠിച്ചത്. ഞങ്ങളുടെ വീട്ടിലെന്ന് വെച്ചാൽ അവിടെ ആറന്മുള വീട്ടിലാണെങ്കിൽ ഇതൊന്നും അവിടെ ഇല്ല. അവിടെ ഞങ്ങളിങ്ങനെ നടിയിലോ ഒന്നും എടുത്തു വെപ്പോ ഒന്നുമില്ല. അവിടെ എല്ലാം കാശ് കൊടുത്ത് മേടിക്കും, കാശ് കൊടുത്ത് ചെയ്യും, അതൊക്കെ തന്നെ. ഇവിടെ വന്ന് അമ്മയുടെ കൂടെ കൂടിയാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത്. വീഡിയോയിൽ എന്നെ പറയാൻ സമ്മതിപ്പിക്കാത്ത ഇതെൻ്റെ ഇവന്മാരാണേ. ഇവന്മാരിവിടെ കിടന്ന് ഭയങ്കര ഒച്ചയാണ്. ദാ ഇപ്പോൾ കണ്ടോ, വീഡിയോ എടുക്കാൻ ഞാൻ അടുത്ത് വന്നപ്പോൾ അവർക്ക് ഒച്ചയുമില്ല, ബഹളവും ഇല്ല, ഒന്നുമില്ല. ഇവർ കുറേ പേരുണ്ട് കേട്ടോ. ഉണ്ടോ, ഞങ്ങൾ കൊറോണ സമയത്ത് വാങ്ങിച്ച് വളർത്തിയതാണ് ഇവരെ. ഉണ്ടോ പോയിരിക്കുന്ന കണ്ടോ, ഇവന്മാർ നല്ല രസമാണ്. ഇവന്മാരെ നമുക്ക് തീറ്റ ചിലവ് കൂടുതലാന്നേലും ഒത്തിരി തീറ്റയൊക്കെ ഇവരുടെ തീറ്റയ്ക്ക് ഇപ്പം ഇതിന് ഭയങ്കര വിലയാണ് തെനയ്ക്ക്. എന്നാലും കുഴപ്പമില്ല, ഇവരുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷം. ഇവന്മാർ കിടന്ന് രാവിലെ കിടന്ന് അലയ്ക്കും, വിളിക്കുന്ന കേൾക്കാൻ നല്ല സന്തോഷമാണ്. അമ്പാടി എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കഴിഞ്ഞപ്പോൾ അമ്മേ പ്രിയ അമ്മേ എൻ്റെ തോക്കും കൂടെ വീഡിയോയ്ക്കകത്ത് കാണിക്കണം. ആ തോക്കിൻ്റെ ടെക്നിക്കൊക്കെ പറ അവരോട്. അവന് ഇവിടെ അമ്പലത്തിൽ നിന്ന് മേടിച്ചാന്ന്.
ഇതൊക്കെ നല്ല സൗണ്ടാണ് ഇത്. കാക്ക ഓടിക്കാൻ പന്നിയൊക്കെ ഓടിക്കാൻ പറ്റും.
ആ ആ
അവർ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോകും. ഈ തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ കയറ്റിയിടുക, ഇതൊക്കെ.
ആ.